വികസിത കേരളം കൺവെൻഷന്റെ ഉദ്ഘാടനം ഇന്ന് മലപ്പുറം ജില്ലയിൽ നടക്കുകയാണ്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്നുണ്ട് ഈ ഒരു കൺവെൻഷനിൽ. ഒപ്പം തന്നെ വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ രാവിലെ 10 മണിക്ക് തിരൂർ കരുണ ഓഡിറ്റോറിയത്തിൽ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നു. ബിജെപിയുടെ ഒരു ശക്തമായ ഇടപെടൽ അല്ലെങ്കിൽ ചെറിയ ഗ്രാമങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ തുടങ്ങിയ സംഘടിതമായ ഒരു പ്രവർത്തനം ശക്തമാകുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് കൺവെൻഷനുകൾക്കും ഒപ്പം തന്നെ ജില്ലാ നേതൃയോഗങ്ങൾക്കുമൊക്കെ തന്നെ തുടക്കമായിരിക്കുന്നു. സംഘടിതമായ പ്രവർത്തനം നടക്കുന്നു. ആ ഒരു സംഘടനാ ബലം തന്നെ ജനങ്ങളിലേക്ക് പൂർണ്ണമായി എത്തിക്കുക എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങളും വിവരങ്ങളും നൽകാനായിട്ട് ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അഞ്ജന, ഇന്നലെ തൃശ്ശൂരിലാണ് ബിജെപിയുടെ ജില്ലാ കൺവെൻഷനുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതായത് 30 ജില്ലാ കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന കൺവെൻഷനുകൾക്കാണ് ഇന്നലെ തുടക്കം കുറിച്ചത്. അതിനുശേഷം ഇന്ന് രണ്ടാം ദിനമായ ഇന്ന് മലപ്പുറം ജില്ലയിലാണ് കൺവെൻഷൻ നടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വെസ്റ്റ് ജില്ലാ കൺവെൻഷനാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഏകദേശം 10 മണിയോടുകൂടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നിർവഹിക്കും. കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിലാണ് കൺവെൻഷൻ നടക്കുന്നത്. അതിന് തൊട്ടു മുൻപോടിയായി രാവിലെ 8 മണിയോടുകൂടി ബിജെപിയുടെ വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അതിനുശേഷം 8:30-ക്ക് വെസ്റ്റ് ജില്ലാ നേതാക്കളുടെ നേതൃയോഗം നടക്കുന്നുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു നേതൃയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രേസ് ഓഡിറ്റോറിയത്തിലാണ് ഈ യോഗം നടക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം ഈ യോഗം ഉണ്ടാകും. മലപ്പുറം ജില്ലയിൽ ആവിഷ്കരിക്കേണ്ട, വരും നാളുകളിൽ ആവിഷ്കരിക്കേണ്ട പ്രധാന വികസന പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഇവിടെ ആവശ്യമായ മറ്റു പദ്ധതികളെക്കുറിച്ചും പഠിക്കാനും അല്ലെങ്കിൽ അത് പരിശോധിക്കാനുമാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള യോഗം ചേരുന്നത്. മുനിസിപ്പൽ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിമാരും അതിന് മുകളിലുള്ള മറ്റു ചുമതലകൾ വഹിക്കുന്ന ആളുകളുമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. പ്രധാനമായും ഓരോ ജില്ലയിലും ഇത്തരത്തിലുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ജില്ലയിൽ ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കേണ്ടത്, നിലവിൽ ആ നടപ്പാക്കുന്ന പദ്ധതികളുടെ നിലവിലുള്ള അവസ്ഥ എന്ത്, അതോടൊപ്പം തന്നെ ആ ജില്ലകളിൽ ആവശ്യമായ പദ്ധതികൾ, അങ്ങനെയുള്ള കൃത്യമായി തന്നെ ഓരോ ജില്ലകളിലും കൃത്യമായ രൂപരേഖ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ ജില്ലാ നേതൃയോഗങ്ങൾ നടക്കുന്നതും അതോടൊപ്പം തന്നെ കൺവെൻഷനുകളും നടക്കുന്നത്. കൺവെൻഷനിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം താഴെ തട്ടിൽ പ്രവർത്തനം എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ചുമതല ഏറ്റെടുത്ത ശേഷം ആദ്യമായി സംഘടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടി കൂടിയാണ് ഇത്തരത്തിലുള്ള ജില്ലാ കൺവെൻഷനുകൾ. ഈ റവന്യൂ ജില്ലകൾ സാധാരണ 13 ജില്ലകൾ ഉള്ളത് പിന്നീട് 30 BJPയുടെ അടിസ്ഥാനത്തിൽ അത് 30 ജില്ലയാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 30 ജില്ലകളിലും ഇത്തരത്തിലുള്ള കൺവെൻഷനുകളും മറ്റ് അനുബന്ധ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. താഴെ തട്ടിലേക്ക് കൂടി പ്രവർത്തനം എത്തിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നവരെ കൂടുതൽ ഊർജ്ജസ്വലരായി പ്രവർത്തിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് കാലങ്ങൾ മാത്രമാണ് ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടി അണികളെ ഒരുക്കുക, അതോടൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആവിഷ്കരിക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കൺവെൻഷനുകളാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ തന്നെ 3 ജില്ലകളാണ് ഉള്ളത്. BJPയുടെ 3 ജില്ലകളാണ് ഉള്ളത്. വെസ്റ്റ്, ഈസ്റ്റ്, സെൻട്രൽ ജില്ലകളാണ് ഉള്ളത്. ഇന്ന് വെസ്റ്റ് ജില്ലാ കൺവെൻഷനാണ് നടക്കുന്നത്. മറ്റ് സെൻട്രൽ, ഈസ്റ്റ് ജില്ലാ കൺവെൻഷനുകൾ മെയ് 8-ാം തീയതിയാണ് നടക്കുന്നത്. മെയ് മാസം 10-ാം തീയതി വരെയാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് ഉടനീളമുള്ള ഈ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളടക്കം വലിയ രീതിയിൽ തന്നെ വികസിക്കുമ്പോൾ മാറാത്ത കേരളം മാറ്റത്തിലേക്ക് എത്തുന്നു എന്ന ഒരു മുദ്രാവാക്യം കൂടി മുഴക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുദ്രാവാക്യം കൂടി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് BJP ഇത്തരത്തിലുള്ള ഒരു കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി തന്നെ ജില്ലാ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നത്. താഴെ തട്ടിലുള്ള എല്ലാ പ്രവർത്തകരെയും പരമാവധി പ്രവർത്തകരെ നേരിൽ കണ്ടുകൊണ്ട് തന്നെ അവരെ ഊർജ്ജസ്വലരാക്കുകയും അവർക്ക് വികസന കേരളത്തിൻ്റെ ലക്ഷ്യം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നേരിട്ട് തന്നെ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ അത്തരത്തിൽ നേരിട്ട് ഇറങ്ങിച്ചെന്ന് ഇത് അവരെ ബോധ്യപ്പെടുത്തി പ്രവർത്തനം ഊർജ്ജസ്വലമാക്കുക എന്നതാണ് കൃത്യമായി ഇതിന് പിന്നിലുള്ള ലക്ഷ്യം. എന്തായാലും മലപ്പുറം ജില്ലയിൽ നടക്കുന്ന വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ അല്പസമയത്തിനകം നടക്കും. 10 മണിക്ക് തന്നെ, കൃത്യം 10 മണിക്ക് തന്നെ വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ തിരൂർ കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിൽ നടക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുണ ക്ലാസിക് ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ അല്പസമയത്തിനകം യോഗം ആരംഭിക്കും. അഞ്ജന.
ശരി, ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്. ശിവദാസ് പറഞ്ഞു വെച്ചതുപോലെ തന്നെ മാറാത്ത കേരളത്തിന് മാറ്റം ആവശ്യമാണ്. അപ്പോൾ വികസിത കേരളം കൺവെൻഷന്റെ ഉദ്ഘാടനം ഇന്ന് മലപ്പുറം ജില്ലയിൽ. വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ രാവിലെ 10 മണിക്ക് തിരൂർ കരുണ ഓഡിറ്റോറിയത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും.